കുഞ്ഞു പപ്പായ മരമാണ് കണ്ടോ, നിറയെ പപ്പായ അതിനകത്തുള്ളത്. ഇതാ മുകളിൽ വരെ പപ്പായയുണ്ട്. കുഞ്ഞു മരം കണ്ടോ, നമുക്ക് താഴെ നിന്നെല്ലാം പൊട്ടിച്ചെടുക്കാം. കണ്ടോ, ദാ ചെറിയ മരമാണ്. ഇത് പഴുക്കാൻ വേണ്ടി നിർത്തിയേക്കുവാണ്. ദാ കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് പപ്പായ. പച്ചമുളക് നല്ല അടിപൊളി, അധികം എരിവൊന്നുമില്ലാത്ത പച്ചമുളക്. കണ്ടോ, നീളമുള്ള പച്ചമുളക്, ഇഷ്ടംപോലെ പച്ചമുളക് ഉണ്ടായിട്ടുണ്ട് ഇതിനകത്ത്. കണ്ടോ, ഇതാ എന്താ നിറയെ പച്ചമുളകുണ്ട് അടിയിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. ദാ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എല്ലാം വന്ന് പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കാം. അത് എരിവുമില്ല, ഫ്രഷാണ്. നമ്മുടെ വീട്ടിലെ ആകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് കുറ്റിക്കുരുമുളക് ചട്ടിയിലാണ് വെച്ചേക്കുന്നത്. ഇതാകുമ്പോൾ അധികം ഹൈറ്റിലൊന്നും പോകത്തില്ല. നമുക്ക് അത്യാവശ്യം വേണ്ട കുരുമുളകെല്ലാം ഇതിൽ നിന്ന് കിട്ടും. ഇതാ നമ്മൾ വാങ്ങി വെച്ചിട്ട് അധികം നാളായിട്ടില്ല. അത് അപ്പോഴേക്കും നിറയെ കുരുമുളക് പൊട്ടിയിട്ടുണ്ട്. കണ്ടോ, എന്താ പച്ചക്കറി വേസ്റ്റും ഒക്കെ ഇട്ട് കൊടുത്താൽ മതി നമുക്ക്. അപ്പം നമുക്ക് അത്യാവശ്യം വേണ്ട കുരുമുളകെല്ലാം ഇതിൽ നിന്ന് കിട്ടും.